എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. ചതയം നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും കുംഭം രാശിയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്. കുംഭം രാശിയിൽ ജനിച്ചവരാണ് ചതയം നക്ഷത്രക്കാരികൾ. അതുകൊണ്ട് തന്നെ ശനീശ്വരൻ്റെ പ്രീതിക്ക് പാത്രീഭവിച്ചവരാണ് ഈ നക്ഷത്രക്കാരികൾ. ദശാനാഥൻ രാഹുവാണ്. അപ്പോൾ ഈ പ്രത്യേകതകളൊക്കെ ഈ നക്ഷത്രക്കാരികൾക്ക് ഉണ്ടായിരിക്കുന്നതുമാണ്. 100 പേർക്ക് സമം ആയിരിക്കും ഒരു ചതയ നക്ഷത്രം എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അസാമാന്യമായ പ്രതിഭാശേഷിയും വിൽപവറും കഴിവുകളും ഒക്കെ ഉള്ളവരായിരിക്കും. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ മനുഷ്യരെയും സമഭാവനയോടുകൂടി കാണാൻ ശ്രമിക്കുന്നവരായിരിക്കും. ഏതൊരു വിഷയത്തെക്കുറിച്ചും അറിവ് നേടാൻ പരമാവധി ശ്രമിക്കുന്നവരായിരിക്കും. അതിലൊരു പരിധി വരെയൊക്കെ വിജയിക്കുന്നതുമായിരിക്കും. മിക്കവാറും എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഇവർക്കൊരു നല്ല ധാരണയുണ്ടായിരിക്കും. അതുപോലെ നല്ല ഹീലിംഗ് പവർ ഉള്ളവരാണ് ഈ നക്ഷത്രക്കാരികൾ. അതുകൊണ്ട് തന്നെ നല്ല ഉപദേഷ്ടാക്കളായിരിക്കും. മറ്റുള്ളവർക്ക് നല്ല മോട്ടിവേഷൻ കൊടുക്കാൻ കഴിയുന്നവരായിരിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. അധ്യാപനം, അതുപോലെ മെഡിക്കൽ പ്രൊഫഷൻ, അസ്ട്രോളജി തുടങ്ങിയ രംഗങ്ങളിലൊക്കെ ശോഭിക്കാൻ കഴിയുന്നതായിരിക്കും ഈ നക്ഷത്രക്കാരികൾ. കൂടാതെ ഇവരുടെ ചില പ്രത്യേകതകൾ, എടുത്തു പറയാവുന്ന പ്രത്യേകതകൾ എന്ന് പറയുന്നത് സത്യസന്ധതയ്ക്കും സ്വാതന്ത്ര്യത്തിനുമൊക്കെ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഏത് രഹസ്യങ്ങളും ഉള്ളിലൊളിപ്പിക്കാൻ കഴിയുന്നവരാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ സ്വന്തം പ്രശ്നങ്ങളെ പോലെ ഏറ്റെടുത്ത് ചെയ്യുന്നതിനും അതിന് സമയം കണ്ടെത്തുന്നതിനുമൊക്കെ ശ്രമിക്കുന്നവരാണ്. കൂടാതെ ബന്ധുജനങ്ങളോടൊക്കെ വളരെയേറെ സ്നേഹവും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നവരും ആണ് ഈ നക്ഷത്രക്കാരികൾ. പക്ഷേ ഈ നക്ഷത്രക്കാരികൾക്കുണ്ടാകാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി, ഇവരാരെ സഹായിക്കുന്നുവോ അവർ പിന്നീട് ശത്രുക്കളായി മാറും എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്നിരുന്നാലും അതൊന്നും ഇവരെ തളർത്താറില്ല. കഴിയുന്നിടത്തോളം മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധരായിരിക്കുകയും ചെയ്യും. തിരിച്ചടികൾ എത്രയുണ്ടായാലും അതിൽ നിന്ന് പാഠം പഠിച്ച് മുമ്പോട്ട് പോകത്തുമില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഇവരേത് വിഷയത്തിലും നല്ല ജ്ഞാനമുള്ളത് കൊണ്ട് തന്നെ സംവാദങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇവരെ തോൽപ്പിക്കുക എന്ന് പറയുന്ന കുറച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും. നല്ല ഈശ്വരാധീനമുള്ളവരും ഈശ്വര വിശ്വാസികളുമായിരിക്കും, നല്ല സ്പിരിച്വാലിറ്റി ഉള്ളവരായിരിക്കും. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ നിറഞ്ഞവരാണ് ചതയ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഉണ്ടായിട്ടും പലപ്പോഴും തിരിച്ചടികൾ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സന്ദർഭങ്ങളിൽ ദൗർഭാഗ്യങ്ങൾ വന്നുപെടാറുണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരുടെ തിരിച്ചടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ഇവരാരെ സഹായിക്കുന്നുവോ അവർ പിന്നീട് ശത്രുക്കളായി മാറുന്നു എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തിരിച്ചടി. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ജനിച്ചിരിക്കുന്നത് ശനീശ്വരന്റെ ക്ഷേത്രത്തിലാണെങ്കിൽ പോലും, ശനീശ്വരൻ്റെ എല്ലാ ഗുണങ്ങളും ഇവർക്ക് ലഭിക്കുമെങ്കിൽ പോലും ഇവരുടെ പെട്ടെന്നുണ്ടാകുന്ന ക്ഷോഭം, അസുരഗണക്കാരാണ്, പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരാണ്. അതുപോലെ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ഏതവസരത്തിലും തുറന്നു പറയാൻ ഒരു മടിയുമില്ലാത്തവരാണ്. ഇക്കാരണങ്ങളാൽ കുടുംബത്തിലായാലും വിവാഹബന്ധങ്ങളിലായാലും കർമ്മമേഖലയിലായാലും പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഉണ്ടാകാവുന്നതാണ്. അക്കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. ഇനി എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ മനസ്സിലാക്കിയിരുന്നാലും ഇവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടാൽ ഇവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ പരിണത ഫലമായി ജീവിതത്തിൽ പലപ്പോഴും പല പ്രതിസന്ധികളും ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായി വരികയും ചെയ്യും. ഇവർക്ക് ആളെ അറിഞ്ഞ് പെരുമാറാൻ അസാമാന്യ കഴിവുള്ളവരാണ്. ആളുകളെ മനസ്സിലാക്കുന്നതിന് അറിഞ്ഞ് പെരുമാറുന്നതിന് കഴിവുള്ളവരാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് അത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഉപദേശിക്കാൻ കഴിയുന്നവരാണ്. പക്ഷെ സ്വന്തം കാര്യത്തിൽ പലപ്പോഴും അത് കഴിയാതെ വരും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരാർക്കും ഉപദേശം കൊടുക്കാൻ കഴിവുള്ളവരാണ്, ഉപദേശിക്കുന്നവരുമാണ്. പക്ഷേ സ്വന്തം കാര്യത്തിൽ മറ്റുള്ളവർ ഉപദേശം സ്വീകരിക്കാറില്ല, സ്വീകരിച്ചാൽ അത് പ്രാവർത്തികമാക്കാറുമില്ല എന്നൊരു നെഗറ്റീവ് ഷെയ്ഡ് ഇവർക്കുണ്ട്. അതും പലപ്പോഴും ജീവിത പരാജയങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. അതുപോലെ ഈ സ്ത്രീകളുടെ ഏറ്റവും വലിയ ഒരു ദൗർഭാഗ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാകില്ലെങ്കിലും പലർക്കും ഉണ്ടായി കണ്ടുവരുന്ന വിവാഹ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ജനിക്കുന്നത് കുംഭക്കൂറിലാണ്. അതിൻ്റെ ഏഴാം ഭാവാധിപനായി വരുന്ന രവി, ശനിയും രവിയും ശത്രുഗ്രഹങ്ങളുമാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. എങ്കിലും ഹോറോസ്കോപ്പ് മാച്ചിങ് ഒക്കെ നോക്കി നടത്തുന്ന വിവാഹമാണെങ്കിൽ പറയത്തക്ക പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. എന്നിരുന്നാലും വിവാഹ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, അകൽച്ച, ചിലരുടെ കാര്യത്തിലാണെങ്കിൽ ഡിവോഴ്സ് വരെ എത്തുന്ന പ്രതിസന്ധികളൊക്കെ വന്ന് ഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതം പലർക്കും അത്ര സുഖകരമായിട്ടല്ല കണ്ടുവരുന്നത്.
ഇവർക്ക് എല്ലാവരോടും നല്ല സ്നേഹമാണ്. പ്രത്യേകിച്ചും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരുടെ പിതാക്കന്മാരെ ആയിരിക്കും. പിതൃസ്നേഹം ഏറ്റവും ഉള്ളവരാണ് ഈ നക്ഷത്രക്കാരി. അതുപോലെ ബന്ധുക്കൾക്ക് വേണ്ടിയൊക്കെ എന്ത് ത്യാഗവും സഹിക്കാൻ സന്നദ്ധരാണ്. പക്ഷേ തിരിച്ചത് പ്രതീക്ഷിക്കരുതെന്ന് മാത്രം. അതൊക്കെ ഇവരുടെ ജീവിതത്തിലെ നെഗറ്റീവ് ഷെയ്ഡെന്നല്ല, തിരിച്ചടികളെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒരാളെ സഹായിക്കുന്ന ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ആ സഹായത്തിൻ്റെ പ്രതിഫലനം പലപ്പോഴും ഇവർ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല. അത് പലപ്പോഴും ഇവർക്ക് തിരിച്ചടികളായി മാറാറുമുണ്ട്. ഇതൊക്കെ ഈ നക്ഷത്രക്കാരികൾക്കുണ്ടാകാവുന്ന തിരിച്ചടികളാണ്. അതുപോലെ പ്രണയബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടി പരാജയപ്പെടുകയും അതിൻ്റെ ഫലമായി ഡിപ്രഷൻ അനുഭവിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരികളൊക്കെ ധാരാളം കാണാറുണ്ട് ചതയ നക്ഷത്രക്കാരികളെ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധിച്ച് പോയാൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഒരു പരിധിവരെയൊക്കെ രക്ഷപ്പെടാവുന്നതുമാണ്. ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാലഘട്ടമെന്ന് പറയുന്നത് ഏകദേശം 34 വയസ്സിന് ശേഷമായിരിക്കും. 34 വയസ്സിന് ശേഷം പിന്നീട് അങ്ങോട്ടുള്ളൊരു കാലഘട്ടം എല്ലാ തരത്തിലും സൗഭാഗ്യങ്ങൾ നിറഞ്ഞതായിരിക്കും. കർമ്മമേഖല ഏതെന്ന് ഗ്രഹനില നോക്കി തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലും ഏത് മേഖലയിലും ശോഭിക്കാൻ കഴിയുന്നവരാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡ്, അധ്യാപനം, അതുപോലെ ഹീലിംഗ് പവർ ഉള്ളവരായതുകൊണ്ട് ആ മേഖലകളിൽ നന്നായി ശോഭിക്കാൻ കഴിയുന്നതാണ്. മോട്ടിവേഷൻ സ്പീക്കേഴ്സായിട്ടൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. നല്ല അസ്ട്രോളജിസ്റ്റായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. ഇത്തരം മേഖലകളിലൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. എങ്കിൽ പോലും ഗ്രഹനില നോക്കി ഏറ്റവും നല്ല കർമ്മമേഖല തിരഞ്ഞെടുത്ത് പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. 34 വയസ്സ് മുതൽ അങ്ങോട്ടുള്ളൊരു കാലഘട്ടം സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞതായിരിക്കും. എങ്കിലും ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ദൗർഭാഗ്യങ്ങൾ ഇവർക്ക് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇവരുടെ ജീവിതചക്രത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ജനിക്കുന്ന രാഹുർദശയിലാണ്. അതിനുശേഷം വരുന്നത് വ്യാഴദശാകാലമാണ്. പിന്നീട് വരുന്ന ശനിദശാകാലം പൊതുവേ ഇവർക്ക് ഗുണകരമായിട്ടാണ് കണ്ടുവരുന്നത്. ശനിയൊക്കെ ഗ്രഹനിലയിൽ അനുകൂല സ്ഥാനത്താണെങ്കിൽ ശനിദശാകാലം ഏറ്റവും അനുകൂലമായിരിക്കും. പിന്നീട് വരുന്ന ബുധദശാകാലം, പിന്നീട് കേതു, ഏറ്റവും ഒടുവിൽ ശുക്രദശാകാലവുമായിരിക്കും. ഇതാണ് ചതയ നക്ഷത്രക്കാരുടെ ഒരു ജീവിതചക്രം എന്ന് പറയുന്നത്. പൊതുവെ ഈശ്വരാധീനമുള്ളവരും എന്ത് പ്രതിസന്ധികളുണ്ടായാലും ഒരു അജ്ഞാത ശക്തിയുടെ കൃപാകടാക്ഷം കൊണ്ട് ഏത് പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്നവരുമാണ്. എന്നിരുന്നാലും ഈശ്വരാധീനം വരുത്തി പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക, ശാസ്താക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുകയും ശാസ്താ പ്രീതി വരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒപ്പം രാഹുപ്രീതി വരുത്താൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒപ്പം ദശാകാലം മനസ്സിലാക്കി ആ കാലത്തിന് അധിഷ്ഠിതമായ വഴിപാടുകൾ കർമ്മങ്ങളൊക്കെ ചെയ്യുക. കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. ഒപ്പം ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് പോയാൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു നക്ഷത്രമാണ്. ഒപ്പം ജീവിതത്തിൽ ഉണ്ടാകാവുന്ന തിരിച്ചടികളെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചാൽ ഏറ്റവും നല്ല നക്ഷത്രം തന്നെയാണ് ചതയ നക്ഷത്രക്കാർ, ചതയ നക്ഷത്രം. അപ്പോൾ എല്ലാ ചതയ നക്ഷത്രക്കാരികൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.